ലബ്ധി എങ്ങനെയാണ് കാണുന്നത്?
പൂർവ്വ ഒരു ഭാഗ്യം തന്നെയായിട്ടാണ് തീർച്ചയായിട്ടും കരുതുന്നത്. ഒരു മഹാസൗഭാഗ്യം.
ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിൽ പെടുന്നത്?
ഞാൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, ഞെറുക്കിൽ വരുന്നത് ആദ്യമായിട്ടാണ്.
4 പ്രാവശ്യം കൊണ്ട് ലിസ്റ്റിൽ വരുന്നുണ്ട്.
ലിസ്റ്റിലുണ്ട്, ഞെറുക്കിൽ വന്നത്
2 പ്രാവശ്യം രണ്ട് ശബരിമല മേൽശാന്തി, മാളികപ്പുറം മേൽശാന്തിയായിട്ടും 2 പ്രാവശ്യം.
രണ്ട് ലിസ്റ്റിലുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം മാളികപ്പുറത്ത് മാത്രം ലിസ്റ്റിലുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞെറുക്ക് കിട്ടുന്നത്, ആദ്യമായിട്ടാണ്.
ഒരുപാട് കാലത്തെ കാത്തിരിപ്പ്.
പിന്നെ ഒരുപാട് കാലത്ത് ഞാൻ 6 വർഷം കൊണ്ട് അപേക്ഷിക്കുന്നുണ്ട്. 6 വർഷമായിട്ട്, 6 വർഷം കൊണ്ട് കാത്തിരിക്കും.
കോവിഡ് സമയത്ത് ശരിക്കും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ.
ഇതിപ്പോൾ ഈ രണ്ട് ലിസ്റ്റിലും ഉണ്ടായിരുന്നു.
രണ്ട് ലിസ്റ്റിൽ 2 പ്രാവശ്യം ഉണ്ടായിരുന്നു. ഈ വർഷം ഉണ്ടായിരുന്നു, രണ്ട് ലിസ്റ്റിലുണ്ടായിരുന്നു.
ഇവിടുന്ന്.
എത്ര വർഷമായി ഇവിടെ തുടർന്ന്?
ഞാനിവിടെ 26 വർഷമായിട്ട് ശാസ്ത്രം വേറെ അമ്പലത്തിന് ശാന്തി കഴിച്ചിട്ടില്ല, ഇവിടെ തന്നെയായിരുന്നു.
20. വേറെ ഒരു ക്ഷേത്രത്തിൽ
എന്തോ
ഇത് എത്രാമത്തെ തവണയാണ് ലിസ്റ്റിൽ വരുന്നത്?
ഞാൻ 4-ാം തവണ. 2 പ്രാവശ്യം മാളികപ്പുറത്ത് മാത്രം ലിസ്റ്റിലുണ്ടായിരുന്നു, 2 പ്രാവശ്യം 2 ലിസ്റ്റിലും ഉണ്ടായിരുന്നു.
ശബരിമലയിലേക്ക് എന്നാണ് പോകേണ്ടത്, അതിനെ കുറിച്ച് എന്തെങ്കിലും
പിന്നെ ഇന്ന് അല്ലേ ഇപ്പോൾ അറിഞ്ഞാലുള്ളൂ എല്ലാം. ഇനിയിപ്പോൾ എന്നെല്ലാം ചെന്നിട്ടില്ല ഒന്ന് പ്ലാൻ ചെയ്യണം.
എങ്ങനെയാ അറിഞ്ഞത്? ആരെങ്കിലും പറഞ്ഞാണോ?
ഇവിടെ സുഹൃത്ത് ലൈവ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു, മൊബൈൽ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അറിഞ്ഞത്.
പെട്ടെന്ന് അറിഞ്ഞപ്പോൾ എന്താ?
പിന്നെ തീർച്ചയായിട്ടും എല്ലാ രീതിയിലും നമ്മളിപ്പോൾ
രാവിലെ പൂജയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷമാണ്.
പൂജയെല്ലാം കഴിഞ്ഞ്, അതെ പൂജയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയത്. പക്ഷേ പൂജ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത്. വളരെ എല്ലാ തവണയും പ്രതീക്ഷ, എല്ലാ വർഷവും
എല്ലാ തവണയും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു മനസ്സിൽ.
ഇന്നിവിടെ
പ്രതീക്ഷ. 6 വർഷം കൊണ്ട് അപേക്ഷിക്കില്ലേ, അപ്പോൾ എല്ലാ വർഷവും പ്രതീക്ഷിക്കും.
ഇന്ന് നട തുറന്ന് ആദ്യം പ്രാർത്ഥിച്ചത് എന്തായിരിക്കും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും Kerala ത്തിൽ കിട്ടണമെന്ന് തന്നെയാണ് തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചത്.